പ്രിയമുള്ളവരെ, മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പ്രഭാഷണ പരമ്പരയുടെ 54-ാം ഭാഗമാണിത്. കഴിഞ്ഞ പ്രാവശ്യത്തെ 53-ൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നത് ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത് ഒരു നക്ഷത്രഗണത്തെ പറ്റിയാണ്. സാധാരണ പോലെ 18-ാമത്തെ നക്ഷത്രഗണം. ആ നക്ഷത്രഗണം ദക്ഷിണാർദ്ധഗോളത്തിൽ ദക്ഷിണ ധ്രുവത്തിന് വളരെ അടുത്തുള്ളൊരു നക്ഷത്രഗണമാണ്. മാത്രമല്ല, അതിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. പ്രത്യേകതകളിൽ ഒന്ന്, ആ നക്ഷത്രഗണത്തിലാണ് സൗരയൂഥത്തിന് അല്ലെങ്കിൽ ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള സൂര്യൻ കഴിഞ്ഞാൽ പിന്നെയുള്ള നക്ഷത്രം ഉള്ളത്. നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയാം, സെന്റാറസ് എന്ന ഗണം. ആ ഗണത്തിലെ പ്രോക്സിമ സെന്റാറി എന്ന നക്ഷത്രമാണ് സൗരയൂഥത്തിനും നമ്മുടെ ഭൂമിക്കും ഏറ്റവും അടുത്തുള്ള നക്ഷത്രം. അതായത് ഏതാണ്ട് 4.22 പ്രകാശവർഷം അകലെ. അതിനെ ഒരു നക്ഷത്രം എന്നൊന്നും പറയാനില്ല. കാരണം അത് പണ്ടെന്നോ കത്തിത്തീർന്നു പോയ ഒരു നക്ഷത്രം ബാക്കിയായി ചുവപ്പ് കുള്ളനായി തീർന്ന ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. നിങ്ങൾ പല വാർത്തകളിലും കൂടെ കേട്ടിട്ടുണ്ടാകാം. ജ്യോതിശാസ്ത്രം ഈ അടുത്ത കാലത്ത് ഭൂമി ഒഴികെ മറ്റേതെങ്കിലും ഉള്ള പ്രപഞ്ചത്തിന്റെ ഭാഗങ്ങളിൽ, അതല്ലെങ്കിൽ നമ്മുടെ ക്ഷീരപഥത്തിൽ തന്നെ എവിടെയെങ്കിലും ജീവന്റെ അംശമുണ്ടോ എന്ന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ജീവന്റെ അംശം കണ്ടുപിടിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ജീവൻ നിലനിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമല്ലോ. ജീവൻ നിലനിൽക്കാനുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും ആദ്യത്തേത് ആ ഗ്രഹത്തിലെ ജലത്തിന്റെ സാന്നിധ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്ന പ്രോക്സിമ സെന്റോറിയിൽ നിന്നും വളരെ അടുത്ത്, അതായത് വെറും 5 ലക്ഷം കിലോമീറ്റർ ഉള്ളിൽ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രത്തിൽ നിന്നും ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള അകലത്തിൽ ഭൂമിയെപ്പോലുള്ള ഒരു ഗ്രഹത്തെ കണ്ടെത്തിയിട്ടുണ്ട്. കിട്ടിയിടത്തോളം വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഗ്രഹത്തിൽ ജലസമൃദ്ധമായ ഇടങ്ങളുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇനി അതിനെപ്പറ്റി കൂടുതൽ പഠിക്കണമെങ്കിൽ, പരിശോധിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇനി കൂടുതൽ പുതിയ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ടെലിസ്കോപ്പുകൾ വേണ്ടിവരും. ഒരുപക്ഷേ 2021 ഹബിളിന് ശേഷം ആകാശത്തേക്ക് അയച്ച ജെയിംസ് വെബ് ടെലിസ്കോപ്പിനെ കൊണ്ട് ഈ ഗ്രഹത്തെ പരിശോധിക്കാനുള്ള ഒരു പ്രവർത്തനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതൊരു വലിയ ടെലിസ്കോപ്പാണല്ലോ. ഭൂമിയിൽ നിന്ന് തന്നെ 15 ലക്ഷം കിലോമീറ്റർ അകലെയാണുള്ളത്. സ്വാഭാവികമായിട്ടും ഹബിൾ സ്പേസ് ടെലിസ്കോപ്പിനേക്കാൾ കൂടുതൽ നന്നായി ഇത്തരം കാര്യങ്ങളെ ഫോട്ടോ എടുക്കാനും വിവരങ്ങൾ അറിയിച്ചു തരാനുള്ള കഴിവ് ജെയിംസ് വെബ് ടെലിസ്കോപ്പിനുണ്ടാകുമെന്നുള്ളത് തീർച്ചയല്ലേ? അതുകൊണ്ട് നമ്മൾക്ക് അത്തരം വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഏതായാലും സെന്റാറസ് എന്ന Malayalamത്തിൽ മഹിഷാസുരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നക്ഷത്രഗണമാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം.
വാനത്തേക്കൊരു കിളിവാതിൽ ഭാഗം 54 ഇന്നത്തെ ചർച്ചാ വിഷയം. അതിൽ ദക്ഷിണ ഖഗോളത്തിലെ ഏതാണ്ട് ദക്ഷിണ ധ്രുവത്തിനടുത്ത് തന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട നക്ഷത്രഗണമാണ് സെന്റാറസ്, അതല്ലെങ്കിൽ Malayalamത്തിൽ മഹിഷാസുരൻ എന്ന് പറയും. ഇത് 19-ാമത്തെ നക്ഷത്രഗണമാണ്.
ദക്ഷിണ ധ്രുവത്തിന് ഏറ്റവും അടുത്തുള്ള ഈ വലിയ നക്ഷത്രഗണം മലയാളത്തിൽ മഹിഷാസുരൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ടോളമിയുടെ 48 ഗണങ്ങളിൽ ഈ ഗണം ഉൾപ്പെട്ടിട്ടുണ്ട്. ഗ്രീക്ക് പുരാണങ്ങളിൽ പകുതി മനുഷ്യരൂപവും പകുതി കുതിരയുടെ രൂപവുമുള്ള ഈ ജീവി ലാറ്റിൻ ഭാഷയിൽ സെന്റോർ എന്ന ജീവിയാണെന്നാണ് സങ്കല്പം. സൗരയൂഥത്തിന് ഏറ്റവും അടുത്തുള്ള പ്രോക്സിമ സെന്റാറി എന്ന നക്ഷത്രം ഭൂമിയിൽ നിന്നും 4.22 പ്രകാശവർഷം അകലെയാണ്. അതേപോലെ ക്ഷീരപഥത്തിൽ തന്നെ ഏറ്റവും പ്രകാശമേറിയതും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതുമായ ഗോളാകാര നക്ഷത്രവൃന്ദവും ഈ ഗണത്തിലാണുള്ളത്. ഈ നക്ഷത്രഗണം ലിബറ, ഇവിടെ കാണാം, ലിബറ, പിന്നെ Hydra, Vela, Corvus, Crater, Antlia, Carina, Musca, Circinus, Norma, Lupus എന്നീ നിരവധി ഗണങ്ങളുടെ മധ്യത്തിലാണ് സെന്റാറസ് ഗണം കിടക്കുന്നത്. ഏതാണ്ട് ദക്ഷിണ അക്ഷാംശം -29.99 ഡിഗ്രിക്കും -64.69 ഡിഗ്രിക്കും രേഖാംശം 11 മണിക്കൂർ 5 മിനിറ്റിനും 15 മണിക്കൂർ 3 മിനിറ്റിനുമാണ് ഇതിൻ്റെ സ്ഥാനം. 6.5 കാന്തിമാനമുള്ള 281 നക്ഷത്രങ്ങൾ ഈ ഗണത്തിലുണ്ട്. അവയിൽ നിരവധി തീവ്രപ്രകാശമുള്ള നക്ഷത്രങ്ങളും വിദൂര നക്ഷത്രങ്ങളും അടങ്ങുന്നതാണ് ഈ നക്ഷത്രഗണം. സെന്റാറസിൻ്റെ ഗ്രീക്ക് പുരാണങ്ങളിലെ ചിത്രമാണിത്. ശരീരത്തിൻ്റെ പകുതി ഭാഗം മനുഷ്യനാണ്. ഇവിടെ മറ്റേ പകുതി ഒരു കുതിരയാണ്. ഇയാളുടെ കയ്യിൽ കുന്തമുണ്ട്. ഈ കുന്തം മറ്റേതോ ഒരു ജീവിയെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഇതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യക്കാരിതിനെ മഹിഷാസുരൻ എന്ന ഒരു പേര് കൊടുത്തത്. കാരണം ഇന്ത്യയിൽ മഹിഷാസുരനെ മർദ്ദിക്കുന്ന ദേവി ദുർഗാദേവിയാണല്ലോ. മഹിഷാസുരനെ കാലുകൊണ്ട ചവിട്ടിപ്പിടിച്ച് കുത്തി ദ്രോഹിക്കുന്ന ദേവിയാണ് ദുർഗാദേവി. അപ്പോൾ അതിൻ്റെ ഓർമ്മയിലാകാം ചിലപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു പേര്, മഹിഷാസുരൻ എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്. നിരവധി തീവ്രപ്രകാശമുള്ള നക്ഷത്രങ്ങളും വിദൂര വസ്തുക്കളും അടങ്ങുന്നതാണ് ഈ നക്ഷത്രഗണം. ഇതിലെ അൽഫ, ബീറ്റ നക്ഷത്രങ്ങളെ ദക്ഷിണധ്രുവം ചൂണ്ടുന്ന തെക്കൻ കുരിശി എന്ന ഗണത്തെ കണ്ടെത്താൻ സഹായിക്കുന്നു. തെക്കൻ കുരിശി എന്ന ഗണം ഇതാണ്. കുരിശിൻ്റെ രൂപത്തിൽ 4 നക്ഷത്രങ്ങൾ, 1, 2, 3, അതായത് 3, 4. ഈ തെക്കൻ കുരിശിന് ഇന്ത്യക്കാർ വിളിക്കുന്നത് വേറൊരു പേരാണ്. ഇതിനവർ പറയുന്നത് എന്താണ്, ഒരു പുരാണങ്ങളിലൊരു കഥയുണ്ട് ഇതിൻ്റെ പേരിൽ. ആ തെക്കൻ കുരിശ് ഇന്ത്യക്കാർക്ക് കുരിശ് പരിചയമല്ലാത്തത് കൊണ്ട് ഇവയെ മൂന്നാണികളെ സങ്കല്പിച്ചു. 1, 2, 3, അതായത് 3 കുറ്റികൾ. ഒരു കുറ്റി മധ്യത്തിൽ നിന്ന് ഇവിടം വരെ, രണ്ടാമത്തെ കുറ്റി വലതുവശത്തിൽ നിന്ന് ഇവിടം വരെ, മൂന്നാമത്തെ കുറ്റി ഇങ്ങനെ. അങ്ങനെ 3 കുറ്റികളായിട്ട് സങ്കല്പിച്ചു. ഈ 3 കുറ്റികൾക്ക് സംസ്കൃതത്തിൽ പറയുന്നത് ശംഖു എന്ന കുറ്റിക്ക്. അപ്പോൾ ഇതിനൊരു പേരിട്ടു, ത്രിശങ്കു. അങ്ങനെയാണ് ഈ പുരാണങ്ങളിലെ ഒരു കഥ, ത്രിശങ്കു സ്വർഗത്തിൻ്റെ കഥയൊക്കെ ഉണ്ടായി വന്നത്. കഥ വിവരിക്കാൻ ഇവിടെ നേരമില്ലാത്തതുകൊണ്ട് ഈ ക്രക്സ് അല്ലെങ്കിൽ തെക്കൻ കുരിശ് ഇങ്ങനെ ഒരു വര വരച്ച് കഴിഞ്ഞാൽ നേരെ എത്തുന്നത് ദക്ഷിണ ധ്രുവത്തിലേക്കായിരിക്കും. ഇതുകൊണ്ടാണ്, കാരണം എന്താ പറഞ്ഞാൽ ഉത്തരധ്രുവം ചൂണ്ടാൻ കൃത്യമായ ഒരു നക്ഷത്രമുണ്ട്. അതാണല്ലോ പോൾ സ്റ്റാർ അല്ലെങ്കിൽ ധ്രുവ നക്ഷത്രം. പക്ഷേ ദക്ഷിണ ധ്രുവത്തിൽ അങ്ങനെ ഒരു ഒറ്റ നക്ഷത്രമില്ല. അതുകൊണ്ടാണ് തെക്കൻ കുരിശിനെ ദക്ഷിണ ധ്രുവം ചൂണ്ടാനായിട്ട് സഹായിയായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. പ്രധാന നക്ഷത്രങ്ങൾ ഒന്ന് അൽഫയാണ്. ഇവിടെ സെന്റാറസിൻ്റെ ആകാശ രൂപം കാണിച്ചിട്ടുണ്ട്. ഈ വരയെ ശ്രദ്ധിക്കേണ്ടതില്ല, ഇതിലെ നക്ഷത്രങ്ങൾ നോക്കിയാൽ മതി. ഇവിടെ കാണാം 1, 2, പിന്നെ 3, 4, 5, 6, 7 ഇതൊക്കെയുണ്ട്. ഇതൊക്കെ വാസ്തവം പറയുകയാണെങ്കിൽ അത്ര പ്രാധാന്യമുള്ള നക്ഷത്രങ്ങളല്ല. ഇതിൽ പ്രാധാന്യമുള്ള ഒരു നക്ഷത്രം ആൽഫയാണ്. അതായത് ആ നക്ഷത്ര ഗണത്തിലെ ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രം ആൽഫ. 3 നക്ഷത്രങ്ങളടങ്ങുന്ന ഒരു കൂട്ടമാണ്.
ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള പ്രോക്സിമ സെന്റാറി എന്ന നക്ഷത്രം അടങ്ങുന്ന കൂട്ടമാണിത്. പേര് ഈ മൂന്നെണ്ണത്തിനും കൂടി കൊടുത്ത പേര് റിജിൽ കെന്റാറസ്, അതല്ലെങ്കിൽ ടോളിമാൻ എന്നും വിളിക്കും. ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ ഉള്ള കാന്തിമാനം 0.28 44 പ്രകാശവർഷം അകലെയാണ് ഈ നക്ഷത്രക്കൂട്ടം സ്ഥിതി ചെയ്യുന്നത്. പ്രൈമറിയും സെക്കൻഡറിയും മഞ്ഞ നിറമാണ്. പ്രോക്സിമ ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രം, കാന്തിമാനം 11 കാണാനേ കഴിയില്ല. ഇവ പരസ്പരം ചുറ്റുന്നു. അതിൻ്റെ പീരീഡാകട്ടെ 1 ദശലക്ഷം വർഷമാണ്. പ്രോക്സിമ അതിൻ്റെ പ്രൈമറിയിൽ നിന്നും 2 ഡിഗ്രി അകലെയാണ്. പ്രോക്സിമ സെന്റോറി എന്ന ചുവന്ന കുള്ളൻ ജ്വാല പുറപ്പെടുവിക്കുന്ന നക്ഷത്രമാണ്, ഫ്ലാഷ്. നമ്മുടെ സൂര്യനിൽ നിന്ന് ഫ്ലെയറുകൾ പുറത്തേക്ക് വരുന്ന പോലെ ഈ നക്ഷത്രത്തിൽ നിന്നും ഫ്ലെയറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഫ്ലെയറിംഗ് സ്റ്റാർ എന്ന് പറയുന്നത്. ഈ നക്ഷത്രത്തിന് ചുറ്റും അതിൻ്റെ ഹാബിറ്റബിൾ മേഖലയിൽ, എന്ന് വെച്ചാൽ ജീവിക്കാൻ ആവശ്യമായ ദൂരം, നക്ഷത്രത്തിൽ നിന്നും ജീവന് നിലനിൽക്കാൻ ആവശ്യമായ ദൂരത്തിനാണ് പറയുന്നത് ഹാബിറ്റബിൾ മേഖല. അതിൽ നിന്നും 5 ലക്ഷം കിലോമീറ്റർ അകലെ ദൂരത്തിൽ കറങ്ങുന്ന ഭൂമിയെ പോലുള്ള ഒരു ഗ്രഹത്തെ ചിലിയിലെ യൂറോപ്യൻ ദക്ഷിണ ഒബ്സർവേറ്ററി കണ്ടെത്തിയിട്ടുണ്ട്. അത് 11.2 ഭൗമ ദിവസങ്ങൾ കൊണ്ട് തൻ്റെ മാതൃനക്ഷത്രമായ പ്രോക്സിമയെ ചുറ്റുന്നതായി അറിയാം. ഈ ഗ്രഹത്തിൽ ഭൂമിയിലെ പോലെ ജലമുണ്ടാകാമെന്ന് കരുതുന്നു. അതിൽ ജീവനുണ്ടോ എന്ന കാര്യം ഇനിയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ജലമുണ്ട് എന്നാണ് അഭിപ്രായം. പക്ഷേ അത് കണ്ടുപിടിക്കണമെങ്കിൽ ഇനിയും വളരെ സൂക്ഷ്മമായ നിരീക്ഷണങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ നക്ഷത്രം ബീറ്റയാണ്. ഇത് പേര് ഹാഡർ, അതല്ലെങ്കിൽ അജീന എന്നും കൂടി പറയും. ഇരട്ട നക്ഷത്രമായ ഇതിലെ പ്രൈമറി നിറം നീലയാണ്. കാന്തിമാനം 0.6 525 പ്രകാശവർഷം അകലെയാണ് ഇതുള്ളത്. മൂന്നാമത്തത് ഗാമയാണ്. ഇതാണ് ഗാമ ഇരട്ടയാണ്. കാന്തിമാനം 4.5, ദൂരം 6. ഇരട്ടയായതുകൊണ്ട് കാന്തിമാനം ഒന്നിൻ്റെ 4.5 രണ്ടാമത്തതിൻ്റെ 6 ദൂരം 344 പ്രകാശവർഷമാണ്.
പിന്നെയുള്ളത് തീറ്റ എന്ന നക്ഷത്രമാണ്. അതിൻ്റെ പേര് മെൻകൻഡ്. നിറം ഓറഞ്ചാണ്. കാന്തിമാനം 2.06. ഇതാണ് തീറ്റ ഇക്കാണുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് ഈ നക്ഷത്രഗണത്തിലെ വിദൂര വസ്തുക്കളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മൊത്തത്തിലെ ഈ നക്ഷത്രത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു തുറന്ന നക്ഷത്രവൃന്ദമുണ്ട്, ഓപ്പൺ ക്ലസ്റ്റർ. ഏതാണ്ട് 17,000 നക്ഷത്രങ്ങളടങ്ങുന്ന NGC 5139, അതിന് മറ്റൊരു പേരും കൂടിയുണ്ട്, അതാണ് ഒമേഗ സെന്റാറി എന്നത്. നമ്മിൽ നിന്നും 150 പ്രകാശവർഷം ദൂരത്തിൽ ക്ഷീരപഥത്തിൽ ഈ ഒമേഗ സെന്റാറിയെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്നതാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ഷാംശം 11.15 നിന്നുകൊണ്ട് ദക്ഷിണ ധ്രുവത്തെ കൃത്യമായി കാണുക വളരെ പ്രയാസകരമായ കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദക്ഷിണ ധ്രുവം നമ്മുടെ ചക്രവാള സമീപമായിരിക്കും. ഇതാണ് കാരണം. അതിലെ ഈ നക്ഷത്ര ഗണങ്ങൾ കാണാനും നക്ഷത്രങ്ങളെ കാണാനും ചക്രവാളത്തിൻ്റെ സമീപമുള്ള പൊടിപടലങ്ങളും ഒക്കെ കൊണ്ട് വലിയ പ്രയാസകരമായിരിക്കും. അങ്ങനെ ഒരു പ്രയാസമുണ്ട്. രണ്ടാമത്തത് NGC 3766 എന്ന നൂറോളം നക്ഷത്രങ്ങളടങ്ങുന്ന ഒരു തുറന്ന വൃന്ദമാണ്. അതാണ് ഇവിടെ വലതുവശത്ത് കാണിച്ചിരിക്കുന്നത്. നീല നിറത്തിൽ മനോഹരമായി കാണപ്പെടുന്ന ഈ NGC 3918 എന്ന ഗ്രഹസദൃശ നെബുല ബ്ലൂ പ്ലാനറ്ററി എന്നും ദ സതേർണർ എന്നും പേരുണ്ട്. 1834 ജോൺ ഹെർഷലാണ് ഇതിനെ കണ്ടുപിടിച്ചത്. ഒരു സെക്കൻഡിൽ 24 കിലോമീറ്റർ വേഗതയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ നെബുലയുടെ പുറംഭാഗം ചിത്രത്തിൽ നോക്കിയാൽ കാണാം. 1989 വോയേജർ 2 എടുത്തതാണ് ചിത്രം. NGC 4622 എന്ന പ്രസിദ്ധമായ ബാക്ക്വേർഡ് ഗാലക്സി എന്ന പേര് തന്നെ ചില ശാസ്ത്രജ്ഞന്മാർ ഈ ഗാലക്സിയുടെ വർത്തുളാകൃതിയിലുള്ള കൈകളുടെ ചലനം കണ്ടിട്ട് തീരുമാനിച്ച പേരാണ്. 11.1 കോടി പ്രകാശവർഷം ദൂരെയുള്ള ഈ ഗാലക്സി ഒരു വർത്തുള ഗാലക്സിയാണ്. പച്ച നിറത്തിലും ഇവിടെ കാണാം, ഇത് ഇന്നർ സർക്കിളാണ്. അതായത് പച്ച നിറത്തിലും നീല നിറത്തിലും ഔട്ടർ വൺ.
ഉള്ള നിരവധി കൈകൾ ഇതിനുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു സവിശേഷത, സാധാരണയായി ഗാലക്സിയുടെ പുറം കൈകൾ ഗാലക്സിയുടെ ഭ്രമണദിശക്ക് വിപരീത ദിശയിലേക്ക് നീങ്ങുമ്പോൾ അകത്തെ കൈകൾ കറക്കത്തിന് അനുകൂല ദിശയിൽ ചലിക്കാറാണ് പതിവ്. എന്നാൽ ഇത് രണ്ടും ഈ ഗാലക്സിയിൽ നേരെ വിപരീതമാണ് സംഭവിക്കുന്നത്. NGC 5253 എന്ന M83 ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഇറഗുലർ ഗാലക്സിയാണിത്. മലയാളത്തിൽ ഇതിനെ ക്രമരഹിത ഗാലക്സി എന്ന് പറയും. ഒരു പ്രത്യേക രൂപമില്ലാത്ത ഗാലക്സികൾക്കാണ് ഇറഗുലർ ഗാലക്സി അല്ലെങ്കിൽ ക്രമരഹിത ഗാലക്സി എന്ന് പറയുന്നത്. 1787 വില്യം ഹെർഷലാണ് ഇത് കണ്ടുപിടിച്ചത്. ഇതിൽ 1972 SN supernova 1972 എന്ന ഒരു സൂപ്പർനോവ കൂടി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അവസാനമായി NGC 4650A polar ring lenticular galaxy എന്നാണ് പറയുന്നത്. ഇതൊരു പോളാർ റിംഗ് ഗാലക്സിയാണ്. ഇതിൻ്റെ ദീർഘവൃത്താകൃതിയിലുള്ള ബാഹ്യവളയം, അതായത് ഇക്കാണുന്നതാണ് ഇതിൻ്റെ ദീർഘവൃത്താകൃതിയിലുള്ള ബാഹ്യവളയം, വാതകങ്ങളും നക്ഷത്രങ്ങളും അടങ്ങിയതാണ്. ഗാലക്സിയുടെ ധ്രുവങ്ങൾക്ക് ചുറ്റുമാണ് ഈ വൃത്തം കറങ്ങുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ സെന്റാറസ് എന്ന നക്ഷത്ര ഗണത്തെ ആകാശത്ത് അതിൻ്റെ സ്ഥാനം കാണിച്ചു തരാനാണ് ഇത് കാണിക്കുന്നത്. ഇതാണ് സെന്റാറസ് എന്ന നക്ഷത്രഗണം. മുകൾ ഭാഗം ഒരു മനുഷ്യനും കയ്യിലൊരു കുന്തം പിടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ, കീഴ്ഭാഗം ഒരു കുതിരയുടെ രൂപവും. ഇതിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ധാരാളം നക്ഷത്രഗണങ്ങളുടെ മധ്യത്തിലാണിത്. ഒന്ന് ഇവിടെ ലിബ്രയുണ്ട്, ലുപ്പസ് ഉണ്ട്, നോർമയുണ്ട്, സെർക്കിനസ് ഉണ്ട്, മസ്ക എന്ന ഈച്ചയുണ്ട്, കരീനയുണ്ട്, വേലയുണ്ട്, ആൻറ്റിലയുണ്ട്, ഒക്കെയുണ്ട്. ഇവയുടെ മധ്യത്തിലായിട്ടാണ് ഈ നക്ഷത്രഗണത്തിൻ്റെ കിടപ്പ്. ജൂലൈ മാസം മുതൽ പുലരാൻ കാലത്ത് ഈ നക്ഷത്രഗണത്തെ കാണാം. 4 മണിയോടുകൂടെ അത് ഉദിച്ചു വരും. പക്ഷേ ദീർഘനേരം നോക്കിക്കൊണ്ടിരുന്നാൽ ഇത് ദക്ഷിണ ധ്രുവത്തിന് വളരെ അടുത്തായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷേ ദക്ഷിണ ധ്രുവമായിട്ട് കേരളത്തിൽ ഏറ്റവും അടുത്തായതുകൊണ്ട് കേരളത്തിലെ ദക്ഷിണ ധ്രുവത്തിൻ്റെ ചക്രവാളം വളരെ മങ്ങിയതായിരിക്കും. അതുകൊണ്ട് ഇവയെ കാണുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. ദക്ഷിണ ധ്രുവം കണ്ടുപിടിക്കാനുള്ള ഒരു ഗണമാണ് ഈ ക്രക്സ്, അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ തെക്കൻ കുരിശ്. 4 നക്ഷത്രങ്ങൾ, 1, 2, 3, 4. ഇതിനെയാണ് നമ്മൾ നേരത്തെ ഇന്ത്യക്കാർ വിളിച്ചത് 3 കുറ്റികളെ സങ്കല്പിച്ചു, ശംഖു. അതായത് ഒരു കുട്ടി ഇങ്ങനെ, രണ്ടാമത്തെ കുറ്റി ഇങ്ങനെ, മൂന്നാമത്തെ കുറ്റി ഇങ്ങനെ. അപ്പൊ 3 കുറ്റികൾക്ക് സംസ്കൃതത്തിൽ പറയുന്നത് ത്രിശങ്കു എന്നാണ്. അപ്പൊ എങ്ങനെയാണ് ദക്ഷിണ ധ്രുവത്തിലേക്ക് ചൂണ്ടുന്നത് നോക്കാം. ദാ ഇവിടെ ദക്ഷിണ ധ്രുവമാണിത്. കൃത്യം ഈ മധ്യത്തിൽ 2 നക്ഷത്രങ്ങളിൽ നിന്ന് ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഇത് നേരെ ദക്ഷിണ ധ്രുവത്തിലെത്തും. ഈ പ്രയാസം ഉത്തരധ്രുവം കണ്ടുപിടിക്കാനില്ല. കാരണം ഉത്തരധ്രുവത്തിൽ നമുക്ക് ആ ധ്രുവത്തിൽ തന്നെ ഒരു പ്രധാന നക്ഷത്രമുണ്ടല്ലോ, ധ്രുവനക്ഷത്രം എന്ന് പേരുള്ള, അതല്ലെങ്കിൽ അതിനെ നമുക്ക് പോൾസ്റ്റാർ എന്ന് വിളിക്കാം. ഇവിടെ പക്ഷേ ഒറ്റ നക്ഷത്രങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് ദക്ഷിണ ധ്രുവം കണ്ടുപിടിക്കാനായിട്ട് ഈ ഒരു ക്രക്സ് എന്ന നക്ഷത്രഗണത്തെയാണ് കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ ദക്ഷിണ ധ്രുവമായി. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചത് ഈ നക്ഷത്രഗണത്തിൻ്റെ ആകാശത്തെ സ്ഥാനം നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ്. അതിൻ്റെ തൊട്ടടുത്താണ് കരീന എന്ന കപ്പൽ ഉള്ളത്. നേരെ മുൻപിൽ ലുപ്പസ് എന്ന മറ്റൊരു മൃഗം കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഇന്ത്യക്കാർ വിളിക്കുന്ന മഹിഷാസുരൻ എന്ന് പറയാൻ കാരണം ദുർഗാദേവിയുടെ കയ്യിലിരിക്കുന്ന ഒരു വലിയ കുന്തം കൊണ്ട് കാൽ കീഴിൽ കിടക്കുന്ന മഹിഷാസുരനെ മർദ്ദിക്കുന്ന ഒരു ചിത്രം ഇന്ത്യക്കാർക്കെല്ലാം പരിചിതമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സങ്കല്പത്തെ വെച്ചുകൊണ്ടായിരിക്കാം ഇതിന് മലയാളത്തിൽ ഇങ്ങനെ ഒരു പേര് കൊടുത്തിട്ടുണ്ടാവുക എന്ന് വിചാരിക്കാം.